Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഡിസംബർ മാസം സംസ്ഥാന വ്യാപകമായിട്ട് പല മേഖലകളിലും പല പഞ്ചായത്തുകളിൽ നിന്നും ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരുകയാണ്. സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഒഴികെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇതിന് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവർ, ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരുടെ, അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റ് വിവിധ ആനുകൂല്യങ്ങൾ ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങുന്നവരുടെ വീടുകളിലാണ് ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സർക്കാർ ജീവനക്കാർ അതായത് ശമ്പളത്തോടൊപ്പം പെൻഷൻ വാങ്ങുന്നതായിട്ട് തെളിഞ്ഞു. ഇതോടൊപ്പം തന്നെ ബി എം ഡബ്ല്യു ആഡംബര കാറുകൾ ഉൾപ്പെടെ ഉള്ളവർ പെൻഷൻ വാങ്ങുന്നതായിട്ട് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അനർഹമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇപ്പോഴും ആനുകൂല്യം വാങ്ങുന്നുണ്ട് എന്ന് സർക്കാർ കണ്ടെത്തിയിരിക്കുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇതൊന്നുകൂടി പരിശോധിക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് എത്തിച്ചേരുന്നത്. ആദ്യഘട്ടത്തിൽ നിരവധി പരാതികൾ ലഭിച്ച പഞ്ചായത്തുകളിലൊക്കെ ആയിരിക്കും ആദ്യഘട്ടത്തിൽ ഉദ്യോഗസ്ഥർ എത്തിച്ചേരുക. വീടിന്റെ വിസ്തീർണം പരിശോധിക്കും. അത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ എന്ന് പരിശോധിക്കും. വീട്ടിൽ എ സി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അതോടൊപ്പം തന്നെ നമുക്ക് വീട്ടിൽ വാഹനമുണ്ടോ എന്ന് പരിശോധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥലം ഉൾപ്പെടെയുള്ള കൃത്യമായിട്ടുള്ള അതിന്റെ വിസ്തീർണം കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പരിശോധിക്കാം. വാർഷിക വരുമാനം കൃത്യമായിട്ട് വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കിയേക്കാം. അപ്പോൾ അനർഹമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഫൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടക്കേണ്ടി വരും. വാങ്ങിയ തുക സർക്കാരിലേക്ക് തിരിച്ച് അടക്കേണ്ടി വരും. അതല്ല എങ്കിൽ നമ്മുടെ പെൻഷൻ അക്കൗണ്ട് ഇനി സസ്പെൻഡ് ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇനി ഇനി ആനുകൂല്യം കൃത്യമായിട്ട് അർഹമായ ആളുകൾക്ക് മാത്രമേ ആനുകൂല്യം നൽകൂ എന്ന് കൃത്യമായിട്ട് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കർശന പരിശോധനകൾ നടത്തുവാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാർ ആധാർ കാർഡുള്ള എല്ലാവരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കോളർഷിപ്പ് ആവശ്യങ്ങൾ, മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന്റെ വിവിധ സബ്സിഡി സ്കീമുകൾ, അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ പദ്ധതിയിൽ മുൻഗണന പറയുന്ന കുറച്ച് കാര്യങ്ങളെല്ലാം ഇനി മുതൽ ആധാർ അധിഷ്ഠിത വെരിഫിക്കേഷൻ നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ ആധാർ സീഡിങ്ങും ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങും നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള വിതരണ രീതി, സബ്സിഡി കാര്യങ്ങളെല്ലാം ആധാർ അധിഷ്ഠിതമായിട്ട് ലിങ്ക് ചെയ്ത് വെച്ചിരിക്കുന്ന, സീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് കെ വൈ സി പോലുള്ള വെരിഫിക്കേഷൻ ഉണ്ടാകും. അത് കഴിഞ്ഞിട്ട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരികയും ആ ഒ ടി പി വെരിഫിക്കേഷൻ നിർവഹിച്ച് ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കുന്ന സംവിധാനം ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആധാറിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വരുത്തണമെങ്കിൽ നമ്മളുടെ പേരിലോ അല്ലെങ്കിൽ നമ്മളുടെ മൊബൈൽ നമ്പറിലോ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ എത്രയും വേഗം ചെയ്യണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ആധാറുമായിട്ട് ബാങ്ക് അക്കൗണ്ട് സീഡ് ചെയ്യേണ്ടതും ആവശ്യമാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി തിരിച്ചറിയൽ രേഖ സംവിധാനം ഉണ്ടായിരിക്കും. സർവീസ് ചാർജ് നമ്മൾ അടക്കേണ്ടതായിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഡിസംബർ മാസത്തെ റേഷൻ വിതരണം മറ്റന്നാൾ മുതൽ ആരംഭിക്കുകയാണ്. സംസ്ഥാനത്തെ എ വൈ റേഷൻ കാർഡുകൾക്ക് മുപ്പത് കിലോ അരി, അതോടൊപ്പം തന്നെ മൂന്ന് കിലോ ഗോതമ്പ്, രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. നാല് കിലോ അരി, ഒരു കിലോ ഗോതമ്പ് എന്ന തോതിൽ സൗജന്യമായിട്ട് ആനുകൂല്യം ലഭിക്കും. ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് പരമാവധി മൂന്ന് കിലോ കുറച്ച് പരമാവധി മൂന്ന് കിലോ വരെ കുറച്ച് മൂന്ന് പാക്കറ്റ് ആട്ട വാങ്ങുവാൻ സാധിക്കും. ആട്ടയ്ക്ക് ഒൻപത് രൂപ നൽകിയാൽ മതിയാകും. നീല എ പി എൽ നീല വിഭാഗം റേഷൻ കാർഡാണെങ്കിൽ ആളൊന്നിന് രണ്ട് കിലോ അരി വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. മൂന്ന് കിലോ സ്പെഷ്യൽ അരിയും അനുവദിച്ചിട്ടുണ്ട്. വെള്ള റേഷൻ കാർഡുകൾക്ക് അഞ്ച് കിലോ അരിയാണ് ഈ മാസം അനുവദിച്ചിട്ടുള്ളത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഈ ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡുകൾക്ക് അനുവദിച്ചിട്ടുണ്ട്. രണ്ട് കിലോ ഭക്ഷ്യധാന്യമാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ. വളരെ പ്രാധാന്യം അർഹിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങളിലേക്ക് എത്തിച്ചത്. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പുമായി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ അറിയിക്കുക.